പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ ഈ കുഞ്ഞു ധ്യാന കേന്ദ്രത്തിലാണ് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നടക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കുരുക്കായിക്കൊള്ളട്ടെ, പരിഹരിക്കാനാവാത്ത ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഈ വചനം കേട്ട് കഴിഞ്ഞാൽ കർത്താവ് നിങ്ങൾക്ക് വിടുതൽ നൽകുമെന്ന്, കർത്താവ് നിങ്ങൾക്ക് വിമോചനം നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു വരമാണ്. പരിശുദ്ധാത്മാവ് നൽകുന്നൊരു വരമാണ്. പരിശുദ്ധാത്മാവ് നൽകുന്നൊരു ദാനമാണ് ഈ ഡെയിലി വിമോചന ശുശ്രൂഷ, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന. നിങ്ങളുടെ ഏത് അസ്വസ്ഥത നിറഞ്ഞ നിമിഷങ്ങളാകട്ടെ, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഉള്ള എന്ത് പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, കാർഷിക മേഖലയിലുള്ള തടസ്സങ്ങളാകട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠന മേഖലയിലുള്ള തടസ്സങ്ങളാകട്ടെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിപ്പോൾ പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിമോചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ സാധിക്കുമെങ്കിൽ അവരുടെ തലയിൽ കരങ്ങൾ വെച്ച്, ഈ ശുശ്രൂഷ നടക്കുമ്പോൾ തന്നെ അവരുടെ തലയിൽ കരങ്ങൾ വെച്ച് അവരുടെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വിമോചനം ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ ഈ കുഞ്ഞു ധ്യാന കേന്ദ്രത്തിൽ പങ്കെടുത്ത് വീട്ടിലേക്ക് ഒരു സഹോദരൻ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പനി പിടിച്ച് കിടക്കുകയായിരുന്നു. അതേ പനി പിടിച്ച് കിടക്കുമ്പോൾ എന്നെ വിളിച്ചു, അച്ഛാ, ഞാൻ അവിടെ വന്ന് എൻ്റെ മദ്യപാനം നിർത്തുമെന്ന് വാക്ക് നൽകിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനൊരു മുഴു കുടിയനായിരുന്നു. പക്ഷെ അവിടെ വന്ന ആ ഡെലിവറൻസിൻ്റെ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ തീരുമാനിച്ചു, അച്ഛാ, ഞാൻ ഇനി ഒരിക്കലും കുടിക്കില്ല. പ്രിയപ്പെട്ടവരെ, ആ മകൻ ഇപ്പോഴും വന്ന് ഇവിടെ ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളിലും വന്ന് സാക്ഷ്യം പറയാറുണ്ട്, മുഴുകുടിയനായി എന്നെ കർത്താവ് മോചിപ്പിച്ചിരിക്കുന്നു. ഈ മകനാണ് ആദ്യത്തെ ധ്യാനം കഴിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോഴ് തൻ്റെ ഭാര്യ പനി പിടിച്ച് കിടക്കുന്നത് കാണുന്നത്. എന്നെ വിളിച്ചു ചോദിച്ചു, അച്ഛാ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഞാൻ ആ മകനോട് പറഞ്ഞു, മകനെ, നീ നിന്റെ ഞാൻ നിനക്ക് വെഞ്ചരിച്ച് എക്സോർസിസം ചെയ്ത് തന്നയച്ച ആ വെള്ളം അല്പം എടുക്കുക. എന്നിട്ട് നീ നിന്റെ ജീവിത പങ്കാളിയുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ആ പനിയെ ശാസിക്കുക. ആ മകൻ അതുപോലെ തന്നെ ചെയ്തു. ആ നിഷ്കളങ്കമായ വിശ്വാസത്തോടെ ഇവിടെ നിന്ന് എക്സോർസിസം ചെയ്ത് അയച്ച ആ വെള്ളത്തിൽ നിന്ന് അല്പമെടുത്ത് ആ നെറ്റിയിൽ കുരിശ് വരച്ചപ്പോൾ പനി വിട്ടുമാറി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതേ വിശ്വാസത്തോടെ അതേ എളിമയോടെ നമ്മുടെ എല്ലാ സങ്കടങ്ങളും സമർപ്പിച്ച്, പരിഹരിക്കാനാവാത്ത എല്ലാ പ്രശ്നങ്ങളും സമർപ്പിച്ച് നമുക്ക് ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേരാം. ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗമാണ്. ഇത് നടക്കുന്നത് കർത്താവും തൻ്റെ ശിഷ്യന്മാരും പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പത്രോസിൻ്റെ അമ്മായിയമ്മ ആ സമയത്ത് പനി പിടിച്ച് കിടക്കുകയാണ്. ഈശോ അവളുടെ കൈകളിൽ സ്പർശിച്ചു. ആ നിമിഷം പനി വിട്ടുമാറി. തുടർന്ന് നടക്കുന്ന വചനഭാഗമാണ് നാം ഇപ്പോൾ വായിക്കുന്നത്. ഈശോ അവിടെ ആയിരിക്കുമ്പോൾ സായാഹ്നമായപ്പോൾ അനേകം പിശാചുബാധിതരെ അവർ ഈശോയുടെ അടുക്കൽ കൊണ്ടുവന്നു. അനേകം ബാധകളുള്ളവരെ, അനേകം തടസ്സങ്ങളുള്ളവരെ, അനേക ജീവിതത്തിൽ പല വിധത്തിൽ ബന്ധിക്കപ്പെട്ടവരെ, നിരാശപ്പെട്ടവരെ, വിഷാദ രോഗികളെ, മാനസിക രോഗികളെ, രോഗങ്ങൾ വിട്ടുമാറാത്തവരെ അവർ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അവൻ അപ്പോൾ ചെയ്തത് എന്താണെന്നറിയാമോ? അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കി. ഈശോ വചനമാണ്. Word of God is Jesus. Isho വചനമാണ്. ഈശോയുടെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ഓരോ ശബ്ദവും വചനമാണ്. അതിന് പിശാചിനെ ബഹിഷ്കരിക്കാനും സാത്താനെ ബന്ധിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും കഴിവുണ്ട് മക്കളെ. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു.
ഇത് നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തുവെന്ന യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചത് അങ്ങനെ നിറവേറാൻ വേണ്ടിയാ. പ്രിയപ്പെട്ട മക്കളെ, പിന്നെ എന്തിനു നാം ഭയപ്പെടുന്നു? നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കുറവുകളെ, നമ്മുടെ ആകുലതകളെ, നമ്മുടെ ടെൻഷനുകളെ, നമ്മുടെ ഭയപ്പാടുകളെ ഏറ്റെടുക്കാൻ വേണ്ടി വന്ന കർത്താവാണ് ഈശോ. അവൻ്റെ ഈ വചനം, അവൻ്റെ ഈ സുവിശേഷം നീ കേൾക്ക മാത്രയിൽ തന്നെ നിനക്ക് അത്ഭുതകരമായ വിടുതൽ കിട്ടുന്നുവെന്ന് നീ വിശ്വസിക്കുക. ഏത് മേഖലയിലാണ് നിനക്ക് വിടുതൽ വേണ്ടത്? ആ കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഏത് ശത്രുദോഷമാണ് നിന്നെ അസ്വസ്ഥതപ്പെടുത്തുന്നത്? ഏത് മന്ത്രവാദമാണ് നിന്നെ അസ്വസ്ഥതപ്പെടുത്തുന്നത്? അവയെല്ലാം കർത്താവിൻ്റെ വചനം കൊണ്ട്, യേശുവിൻ്റെ വചനം കൊണ്ട്, യേശുവിൻ്റെ ശക്തി കൊണ്ട് പുറത്താകുന്നുവെന്ന് നീ വിശ്വസിക്കുക. കാരണം ദൈവത്തിൻ്റെ ശക്തിയാണ് യേശുവിലൂടെ ഈ ലോകത്ത് മാംസം ധരിച്ച വചനം. അത് പിതാവായ ദൈവത്തിൻ്റെ ശക്തിയാ, അത് പുത്രനായ ദൈവത്തിൻ്റെ ശക്തിയാ, അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാ. ആ ശക്തിയാണ് സഭ പ്രഘോഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ വൈദികനായ നിമിഷം മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് ഈശോയുടെ നാമത്തിൽ ഞാൻ ബന്ധിച്ചിട്ടുള്ള തിന്മകൾ ഇതേവരെ ബന്ധിക്കപ്പെടാതിരുന്നിട്ടില്ല. ഈശോയുടെ നാമത്തിൽ ഞാൻ ശാസിച്ച രോഗങ്ങള് ആ ശാസിക്കപ്പെടാതിരുന്നിട്ടില്ല. ഏത് കുരുക്കാണെങ്കിലും കർത്താവായ യേശുവിന്റെ നാമത്തിൽ നീ വിശ്വസിക്കുക. കർത്താവായ യേശുവിന്റെ ശബ്ദത്തിൽ നീ വിശ്വസിക്കുക. അവന്റെ അധികാരത്തിൽ നീ വിശ്വസിക്കുക. ആ വചനത്തിന്, ആ ശക്തിക്ക് നിന്നെ സുഖപ്പെടുത്താനും നിന്നെ എല്ലാവിധ കുരുക്കുകളിൽ നിന്നും മോചിപ്പിക്കാനും കഴിവുണ്ട് എന്ന് നീ വിശ്വസിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ നീ പങ്കുചേരുക. എല്ലാവരും കരങ്ങൾ കൂപ്പിപ്പിടിച്ച് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരട്ടെ. സർവശക്തനും പിതാവുമായ ദൈവമേ, കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ത്രിത്വൈക ദൈവമേ, അങ്ങയോട് കാരുണ്യപൂർവ്വം ഞാൻ യാചിക്കുന്നു.
എൻ്റെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ സുവിശേഷ വചന പ്രഘോഷണത്തിൽ പങ്കുചേരുന്ന, ഈ അനുദിന വിമോചന ശുശ്രൂഷയില്, ഈ Daily Deliverance പ്രേയറിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും, ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും, എല്ലാ ദുശീലങ്ങളിൽ നിന്ന്, എല്ലാ ദുഷ്പ്രവൃത്തികൾക്ക് കാരണമാകുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും, തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാല് ഈ വചനം കേൾക്കുന്ന മക്കളുടെ ആത്മാവിനെ, അവരുടെ ശരീരത്തെ, അവരുടെ പറമ്പിനെ, അവരുടെ വാഹനങ്ങളെ, അവരുടെ തൊഴിൽ മേഖലകളെ എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്ന് എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഞാൻ മോചിക്കുന്നു, ഞാൻ വിടുവിക്കുന്നു, തിന്മകളെ ഞാൻ ശാസിക്കുന്നു, യേശുനാമത്തിൽ ഞാൻ അവയെ ബന്ധിക്കുന്നു. ഇനി ഈ മക്കള് കർത്താവിന്റെ സ്വന്തമാണ്. ഇനി ഇവർ കർത്താവിന്റെ സ്വന്തമാണ്. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ ആവസിച്ച് അവിടുത്തെ വരദാനങ്ങൾ ഇവരിൽ നിറയ്ക്കട്ടെ. യേശുവിന്റെ തിരുരക്തത്തിന്റെ സംരക്ഷണ കോട്ട, പരിശുദ്ധാത്മാവിന്റെ അത്ഭുത സംരക്ഷണ കോട്ട, മാലാഖമാരുടെ വിശുദ്ധരുടെ പ്രാർത്ഥനയുടെ അത്ഭുത കോട്ട നിങ്ങൾക്ക് എല്ലാ തിന്മകളിൽ നിന്നും വിടുതൽ കിട്ടുന്നതിന് കാരണമാകട്ടെ. എല്ലാ രോഗങ്ങള്, എല്ലാ അപകടങ്ങള്, എല്ലാ അസ്വസ്ഥതകള്, എല്ലാ കുരുക്കുകള്, എല്ലാ സർപ്പദോഷങ്ങള്, എല്ലാ തിന്മയുടെ ആധിപത്യങ്ങള്, പ്രകൃതി വിരുദ്ധ ശക്തികള് കർത്താവായ യേശുവിന്റെ നാമത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോകട്ടെ എന്ന് യേശു നാമത്താൽ വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, രോഗങ്ങൾ വിട്ടുമാറട്ടെ, തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, യേശു നാമത്താൽ വിട്ടുമാറട്ടെ. പ്രിയ സഹോദരങ്ങളെ, ആത്മാർത്ഥതയോടെ ഈ വചന ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ നിനക്ക് വിടുതൽ കിട്ടുമെന്ന് നീ വിശ്വസിക്കുക, നീ ആഗ്രഹിക്കുക. ഈ ഒരു വിടുതൽ നിനക്ക് അനുഭവവേദ്യമാകാൻ ഈ ഒരു ചാനല് നീ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിന്റെ ബന്ധുക്കൾക്ക്, നിന്റെ മക്കൾക്ക്, നിന്റെ സുഹൃത്തുക്കൾക്ക് ഈ ശുശ്രൂഷ അയച്ചു കൊടുത്ത് അവർക്ക് മോചനം ലഭിക്കട്ടെ മക്കളെ. അങ്ങനെ നീയും നിന്റെ കുടുംബവും സുവിശേഷത്തിൽ പങ്കാളികളാകും. അപ്പോൾ ഈശോ നിന്നെയും നിന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.